ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡെക്കർ റെയിൽ റോഡ് മേൽപ്പാലം ഭാഗികമായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ബംഗളൂരു റാഗിഗുഡ്ഡ മെട്രോ സ്റ്റേഷൻ മുതൽ സെൻട്രൽ സിൽക്ക് ബോർഡ് ജംഗ്ഷൻ വരെയാണ് ഈ മേൽപ്പാലം നിർമ്മിച്ചത്. മൂന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള മേൽപ്പാലത്തിന്റെ ഒരു വശമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപ ചിലവിൽ ബംഗളൂരു മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഈ ഒരു മേൽപ്പാലം നിർമ്മിച്ചത്. മേൽപ്പാലത്തിന്റെ മുകളിലൂടെ മെട്രോ ട്രെയിൻ സർവീസും താഴത്തെ നിലയിലൂടെ വാഹനങ്ങളും കടന്നുപോകും. ബംഗളൂരുവിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായിട്ടുള്ള സെൻട്രൽ സിൽക്ക് ബോർഡ് ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. നിലവിലുള്ള റോഡിനേക്കാൾ എട്ട് മീറ്റർ ഉയരത്തിലാണ് മേൽപ്പാലത്തിന്റെ ആദ്യത്തെ നില സ്ഥിതി ചെയ്യുന്നത്. മെട്രോ സർവീസിനായി നിർമ്മിച്ച രണ്ടാമത്തെ നില പതിനാറ് മീറ്റർ ഉയരത്തിലാണ്. മെട്രോ പാതയിൽ ഈ വർഷം അവസാനത്തോടെ സർവീസ് പൂർണ്ണമായ തോതിൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.